അധ്യായം അഞ്ച്.
അധ്യായം അഞ്ച്.
ക്രൂശിൽ മുഴങ്ങിയ മൊഴികൾ.
ക്രൂശിൽ മുഴങ്ങിയ മൊഴികൾ.
ക്രിസ്തു ക്രൂശിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മൊഴികൾ ഏഴെണ്ണമാണ്.
ക്രിസ്തു പറഞ്ഞ ഏഴെണ്ണമാണ്.
ഒന്ന്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.
ഒന്ന്, ഇവർ ചെയ്യുന്നത് ഇന്നത് അറിയായ്ക ക്ഷമിക്കണമേ.
ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
രണ്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, മകനോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞു.
രണ്ട്, ഇതാ നിന്റെ മകനോട് ഇതാ നിന്റെ എന്ന് പറഞ്ഞു.
യോഹന്നാൻ പത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്.
യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്.
മൂന്ന്, ഇന്നു നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കും.
മൂന്ന്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും.
ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്.
നാല്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്?
നാല്, എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്?
മത്തായി ഇരുപത്തിയേഴിൻ്റെ നാൽപ്പത്തി ആറ്.
മത്തായി ഇരുപത്തിയേഴിന്റെ നാൽപ്പത്തിയാറ്.
അഞ്ച്, എനിക്ക് ദാഹിക്കുന്നു.
അഞ്ച്, എനിക്ക് ദാഹിക്കുന്നു.
യോഹന്നാൻ പത്തൊൻപതിൻ്റെ ഇരുപത്തിയെട്ട്.
യോഹന്നാൻ പത്തൊൻപതിന്റെ ഇരുപത്തിയെട്ട്.
സകലവും നിവൃത്തിയായി.
സകലവും നിവൃത്തിയായി.
യോഹന്നാൻ പത്തൊൻപതിൻ്റെ മുപ്പത്.
യോഹന്നാൻ പത്തൊൻപതിന്റെ മുപ്പത്.
ഏഴ്, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു.
ഏഴ്, പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു.
ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തിയാറ്.
ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തിയാറ്.
ഇവകളിൽ മൂന്നെണ്ണം മനുഷ്യനെ സംബന്ധിച്ചുള്ളതാണ്.
ഇവകളിൽ മനുഷ്യനെ സംബന്ധിച്ചുള്ളതാണ്.
ക്രൂരരാം മനുഷ്യർക്കായി പക്ഷപാതം ചെയ്യുകയും ശിഷ്യനോട് അമ്മയുടെ സംരക്ഷണം സംസാരിക്കുകയും ക്രൂശിലെ കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
പക്ഷപാതം ചെയ്യുകയും ശിഷ്യനോട് അമ്മയുടെ സംരക്ഷണം സംസാരിക്കുകയും ക്രൂശിലെ കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ താൻ സംസാരിക്കുകയും അടുത്ത മൂന്നെണ്ണം തന്നോടുള്ള ബന്ധത്തിലും താൻ സംസാരിക്കുകയായിരുന്നു.
ഒന്ന്, ഒന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ താൻ സംസാരിക്കുകയും അടുത്ത മൂന്നെണ്ണം തന്നോടുള്ള ബന്ധത്തിൽ താൻ സംസാരിക്കുകയായിരുന്നു.
പിതാവ് കൈവിട്ട ദാരുണമായ അവസ്ഥയെക്കുറിച്ച് ആവലാതിപ്പെട്ടു.
പിതാവ് കൈവിട്ട ദാരുണമായ അവസ്ഥയെക്കുറിച്ച് ആവലാതിപ്പെട്ടു.
ഒടുവിലായി പിതാവിൻ്റെ കയ്യിൽ ആത്മാവിനെ ഏൽപ്പിച്ചു.
ഒടുവിലായി പിതാവിന്റെ കയ്യിൽ ആത്മാവിനെ ഏൽപ്പിച്ചു.
ദൈവവും മനുഷ്യരും ദൂതന്മാരും സാത്താനും പ്രപഞ്ച സൃഷ്ടികളും കേൾക്കെ ക്രിസ്തു ഉറക്കെ വിളിച്ചു പറഞ്ഞു, സകലവും നിവൃത്തിയായി.
ദൈവവും മനുഷ്യരും ദൂതന്മാരും സാത്താനും സൃഷ്ടികളും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, സകലവും നിവൃത്തിയായി.
ജഡാവതാര ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം വിജയത്തോടെ കൈവരിച്ച ശേഷം വിജയശ്രീലാളിതനായി നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, തിരുവെഴുത്തുകളിലും ന്യായപ്രമാണ പുസ്തകത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നിവർത്തിച്ചു.
ജഡാവതാര ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം വിജയത്തോടെ കൈവരിച്ച ശേഷം വിജയശ്രീലാളിതനായി വിളിച്ചു പറഞ്ഞു, തിരുവെഴുത്തുകളിലും ന്യായപ്രമാണ പുസ്തകത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് നിവർത്തിച്ചു.
ലൂക്കോസ് ഇരുപത്തിനാല് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്.
സ്വർലോകത്തിൽ പിതാവിന്റെ മടിയിലിരുന്ന ഏകജാതൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഫിലിപ്പിയർ രണ്ടിന്റെ ആറ് മുതൽ എട്ട് വരെ സ്വർഗീയ മഹിമ വിട്ട് ഏഴ് നിലകൾ താഴേക്കിറങ്ങി കാൽവറിയിൽ വിളിച്ചു പറഞ്ഞു, സകലവും നിവൃത്തിയായി അഥവാ പൂർത്തിയായി അല്ലെങ്കിൽ തീർന്നു.
ഏകജാതൻ ദൈവത്തോടുള്ള സമത്വം മുതൽ എട്ട് വരെ സ്വർഗീയ മഹിമ ഏഴ് നിലകൾ താഴേക്കിറങ്ങി കാൽവരിയിൽ വിളിച്ചു പറഞ്ഞു, സകലവും നിവൃത്തിയായി അല്ലെങ്കിൽ തീർന്നു.
ഒന്ന്, അവൻ ദൈവരൂപത്തിലായിരുന്നു.
ഒന്ന്, അവൻ ദൈവരൂപത്തിലായിരുന്നു.
രണ്ട്, സമത്വം മുറുകെ പിടിച്ചില്ല.
രണ്ട്, സമത്വം മുറുകെ പിടിച്ചില്ല.
മൂന്ന്, തന്നെത്താൻ ഒഴിച്ചു.
മൂന്ന്, തന്നെത്താൻ ഒഴിച്ചു.
നാല്, ദാസരൂപം എടുത്തു.
നാല്, ദാസരൂപം എടുത്തു.
അഞ്ച്, വേഷത്തിൽ മനുഷ്യനായി കാണപ്പെട്ടു.
മനുഷ്യനായി കാണപ്പെട്ടു.
ആറ്, മരണത്തോളം താഴ്ത്തി.
ആറ്, മരണത്തോളം താഴ്ത്തി.
ഏഴ്, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിച്ചു.
ഏഴ്, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി പിതാവിന്റെ ഇഷ്ടം നിവർത്തിച്ചു.
സൃഷ്ടികർത്താവായ ക്രിസ്തു മരണത്തോളമല്ല, നീചഹീന ക്രൂശ് മരണത്തോളം തന്നെത്താൻ താഴ്ത്തി.
സൃഷ്ടികർത്താവായ ക്രിസ്തു മരണത്തോളമല്ല, തന്നെ താൻ താഴ്ത്തി.
അങ്ങനെ താഴ്ചയുടെ അധമപതനത്തിലേക്ക് ഇറങ്ങിയ മശിഹ അനന്തമായ സ്നേഹത്തിന്റെ സ്വസ്വരം സമർപ്പിച്ചു.
താഴ്ചയുടെ അധമപതനത്തിലേക്ക് ഇറങ്ങിയ മശിഹ അനന്തമായ സ്നേഹത്തിന്റെ സ്വസ്വരം സമർപ്പിച്ചു.
ഒന്ന്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ.
ഒന്ന്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ.
യേശു ഗോൽഗുത്ത മലമുകളിലെത്തി.
യേശു ഗോൽഗോഥാ മലമുകളിലെത്തി.
അവർ മശിഹായുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി.
അവർ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി.
ബലിപീഠവും ബലിമൃഗവും ഒരുങ്ങിക്കഴിഞ്ഞു.
ബലിപീഠവും ബലിമൃഗവും ഒരുങ്ങിക്കഴിഞ്ഞു.
മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിനായുള്ള ദിവ്യയാഗം പൂർത്തിയാകുകയാണ്.
മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിനായുള്ള ദിവ്യയാഗം പൂർത്തിയാകുകയാണ്.
പച്ചമാംസത്തൊട്ട് ഒട്ടിച്ചേർന്നിരുന്ന യേശുവിന്റെ വസ്ത്രത്തെ അവർ നിഷ്കരുണം ഉരിഞ്ഞെടുത്തു. പ്രാണവേദനയാൽ പിടയുന്ന ശരീരം, അവഹേളിതനും അപമാനിതനുമായ മനുഷ്യപുത്രൻ, വികലമാക്കപ്പെട്ട മനുഷ്യചേതന സമ്പത്തിന്റെ അധികാരവും അധികാരത്തിന്റെ ആക്രോശവും ചേർന്നൊരുക്കുന്ന ചിതയിൽ വെന്ത് വെണ്ണീറാകുന്ന മനുഷ്യപുത്രൻ. യേശുവിനെ അവർ ക്രൂശിൽ തറച്ചു. തന്റെ പാർശ്വങ്ങളിലായി രണ്ട് കുറ്റവാളികളെയും ക്രൂശിച്ചു. സർവചരാചര സൃഷ്ടിനാഥനായ യേശു മന്ത്രിച്ചു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ചക്രവാളത്തിന്റെ സീമകൾക്കപ്പുറം മാറാതെ നിൽക്കുകയാണ് ഈ ചിത്രം. കാൽവറി കേട്ടില്ല, കാതോർത്തു നിന്നില്ല, കണ്ണുനീർ തൂകിയതുമില്ല. ആളിപ്പടരുന്ന വേദനയിൽ ആത്മാവ് നീറിപ്പിടയുമ്പോഴേ ആണികളിൽ തൂങ്ങിയ നാഥൻ പറയുന്നു, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് ഇവരറിയുന്നില്ല. മജ്ജയും മാംസവും തുളച്ചു കയറിയ കാരരും പാണികളിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ക്രൂരരെ കൺപാർത്തു. ആ നിമിഷം വായി തുറന്നു, അധരം ചലിച്ചു. അത് അപേക്ഷിപ്പാനായിരുന്നു. യേശു പിതാവേ എന്ന് വിളിച്ചപ്പോൾ പുരുഷാരം ചിന്തിച്ചു, രക്ഷിക്കുവാൻ വിളിക്കുന്നതാ എന്ന്. ശിഷ്യന്മാർ ചിന്തിച്ചു, തന്നെ ശിക്ഷിച്ചവരെ ആകാശത്തിൽ നിന്നും തീയിറക്കി നശിപ്പിക്കുവാൻ പറയുവാനായിരിക്കുമെന്ന്. എന്നാൽ മാനുഷിക ചിന്തകളെ അട്ടിമറിച്ച് ഉലകമതിലെങ്ങും ഉച്ചരിപ്പാൻ ഉറപ്പിച്ച മഹത്തായ പ്രാർത്ഥന, ഇവരോട് ക്ഷമിക്കണമേ. തന്റെ പരസ്യ ശുശ്രൂഷകളിൽ താൻ പറഞ്ഞ വാക്കുകൾ പ്രവൃത്തിയിൽ കാണിക്കുന്നു. കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. തന്റെ ഹൃദയ സ്പന്ദനത്തിന്റെ ശബ്ദലേഖനം വികാരസ്ഫുരണങ്ങളായി മനസ്സിലുദിച്ച വികാര വിചാരങ്ങളുടെ പ്രതിഫലനങ്ങളായി ഒഴുകുവാൻ തുടങ്ങി. ക്രൂശിന്റെ സിദ്ധാന്തത്തോട് വിരോധവും യേശുവിനോട് ശത്രുതയും കാട്ടിയവർ ഒരു യൗവനക്കാരനെ പച്ചയ്ക്ക് പച്ചമരത്തോട് തൂക്കനെ ആണികൾ കടിച്ചു. ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിനാല്. ഈ വാക്യത്തിൽ എന്നാൽ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. യേശു ഒരു നിമിഷം ക്രൂര സംഭവങ്ങളെയെല്ലാം സ്മരിച്ചു. ഗെത്സെമനയിൽ വെച്ചുണ്ടായ വ്യാകുലവും ക്ലേശപീഡരോദനവും അതിനുശേഷം സന്നിഹിതനി സംഘത്തിന് മുൻപാകെയുള്ള വിചാരണയും ചാട്ടവാറിന്റെ മാംസച്ചീന്തലും രക്തദാഹിയായ പുരുഷാരത്തിന്റെ മരണാക്രോശവും തെറ്റില്ല എന്ന് കണ്ടിട്ടും താഴ്ചയിൽ ന്യായം കിട്ടാത്തതും അധർമ്മിയല്ലാഞ്ഞിട്ടും അധർമ്മികളുടെ കൂട്ടത്തിൽ പെടുത്തിയതുമെല്ലാം അവൻ ഓർത്തു. വിളിച്ചു പറഞ്ഞു, ഇവരോട് ക്ഷമിക്കണമേ. മനുഷ്യരോട് മടുത്തുപോകാതെ പ്രാർത്ഥിപ്പാൻ ഉപദേശിച്ച കർത്താവ് ശത്രു അണിനിരയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് മാനുഷിക തലത്തിൽ ആദ്യം ഉരുവിട്ടതും പ്രാർത്ഥനാവാചകമായിരുന്നു. ക്രിസ്തു തന്റെ ശുശ്രൂഷകളിലെല്ലാം മലയിൽ കയറി ചെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. മത്തായി നാല്. പ്രാർത്ഥനയോടെ ആരംഭിച്ച അവന്റെ ശുശ്രൂഷ ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തൊന്ന് അവസാനിക്കുന്നതും പ്രാർത്ഥനയോടുകൂടിയാണ്. യോഹന്നാൻ പതിനേഴ്, ലൂക്കോസ് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറ്.
യേശു കുരിശിൽ കയറിയതും പ്രാർത്ഥനാസ്വരം മുഴങ്ങി. തുടക്കവും നടുക്കും അതിന്റെ ഒടുക്കവും പ്രാർത്ഥനയായിരുന്നു. വേദനയിലും വ്യാകുലത്തിലും സന്തോഷ സല്ലാപത്തിലും പിതാവിനോട് ബന്ധപ്പെടുവാനുള്ള മുഖാന്തരം പ്രാർത്ഥന തന്നെ. ക്രിസ്തു പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തു. നന്മയുടെയും ഇല്ലായ്മയുടെയും മൂശയിൽ നിന്ന് രൂപപ്പെട്ട വിശുദ്ധന്മാരുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത് അകത്താക്കുവാൻ അനവധി കാര്യമുണ്ട്. പ്രത്യക്ഷമല്ലാത്ത ജീവിത കഥകളുടെ ശ്രദ്ധിക്കപ്പെടാത്ത ഏടുകളിൽ പ്രാർത്ഥനയിൽ ഞരങ്ങുന്ന ഹൃദയങ്ങളിൽ സത്യത്തിന്റെ ആത്മീക വാഞ്ച കാണാം. രാജകീയ സോപാനത്തിലും പട്ടുമെത്തയിലും വെണിച്ചമരം വീശിയെത്തുന്ന ചന്ദനമണമുള്ള മാരുത സ്പർശനത്തിലും തൃപ്തനാകാതെ നിദ്ര വിട്ടുണർന്ന് അസ്വസ്ഥഭാവരഹിതനായി കിടക്കമുറിയിൽ മുട്ടുകുത്തി ദൈവമുഖത്തേക്ക് നിറകണ്ണുകൾ ഉയർത്തുന്ന ഒരു ഭക്തന്റെ ആത്മീയ ശ്രേഷ്ഠത എത്രയോ വലുതാണ്. മാർമികതയുടെ മഹാത്മ്യം തുളുമ്പുന്ന നിറകുടമാണ് പ്രാർത്ഥന. കാലത്തിനതീതമായതാണ് പ്രാർത്ഥന. ഭിന്നഭിപ്രായക്കാരെ മനസ്സുകൊണ്ട് ഒന്നിപ്പിക്കുന്നതാണ് പ്രാർത്ഥനാശക്തി. അലങ്കാര പ്രയോഗങ്ങളില്ലാതെ, ഭാഷാ സാഹിത്യ സമ്പുഷ്ടതയില്ലാതെ, ശക്തി മന്ത്രോച്ചാരണങ്ങളില്ലാതെ, പണ്ഡിതനും പാമരനും ഭാഷാ കലവറയിൽ നിന്നും കവർച്ച ചെയ്യാതെ സദാ കടന്നു ചെല്ലുവാൻ തുറന്ന വഴിയാണ് പ്രാർത്ഥന. ആവശ്യപ്പെടുന്ന അപേക്ഷകനും സ്വീകരിക്കുന്ന ദാതാവും മാത്രമുള്ളതാണ് പ്രാർത്ഥനാമുറി. ത്യാഗത്തിന്റെയും മാനുഷിക മൂല്യങ്ങളുടെയും ഉലയിൽ ഉരുക്കിയെടുത്ത കുഴമ്പുകൂട്ടാണ് പ്രാർത്ഥന. അഷ്ടിക്ക് വകയില്ലാതെ കഷ്ടപ്പെടുന്നവന്റെ ഉള്ളിലെ ആത്മമണ്ഡലം വിണ്ടലത്തിലെങ്ങോ പാർക്കുന്നവനെ അറിയാതെ ആർത്തു വിളിക്കാറുണ്ട്. നഷ്ടങ്ങൾ ഇഷ്ടമല്ലാത്തവൻ സ്വർഗത്തിൽ വാഴുന്നു, അവൻ പ്രാർത്ഥന കേൾക്കുന്നു. യേശു രഹസ്യ പ്രാർത്ഥനയിൽ മണിക്കൂറുകൾ എടുത്തപ്പോൾ പരസ്യ പ്രാർത്ഥനയ്ക്ക് മിനിറ്റുകൾ മാത്രം. യോഹന്നാൻ യോ പതിനേഴിൽ വലിയ പരസ്യ പ്രാർത്ഥന കാണാം. തന്റെ അവസാന നിമിഷത്തിലും മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. ലൂക്കോസ് പതിനെട്ടിൽ തന്നെക്കുറിച്ച് നീതീകരിച്ച് പരീശൻ പരസ്യമായി പ്രാർത്ഥിക്കുന്നു. പാരമ്പര്യത്തിന്റെ പ്രാർത്ഥന പരസ്യകോലമാക്കുവാൻ പരിശുദ്ധ ക്രിസ്തുവിന്റെ പരസ്യ പ്രാർത്ഥന മറ്റുള്ളവരുടെ ആശ്വാസത്തിനായി ഭവിച്ചു. യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥന നിസ്വാർത്ഥമായിരുന്നു. എന്നെ വിടുവിക്കണമേ എന്ന് നിലവിളിക്കേണ്ടവൻ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ പടക് മുങ്ങുമാറായപ്പോൾ ശിഷ്യന്മാർ നിലവിളിച്ചു. മർക്കോസ് നാല് മുപ്പത്തി അഞ്ച് മുതൽ, ഗുരു, നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? മത്തായി പതിനാല് മുപ്പത്. ഗലീല കടലിൽ മുങ്ങിത്താഴുവാൻ തുടങ്ങിയ പത്രോസ് നിലവിളിച്ചു തന്നെ രക്ഷിപ്പാൻ. മരണം മുന്നിൽ കണ്ട് സകലരും നിലവിളിക്കുമ്പോൾ ക്രിസ്തു തന്റെ മരണത്തെ ഓർക്കാതെ മാനവകുലത്തിന്റെ നിത്യ നരക മരണത്തെ അവൻ ഓർത്തു. ആകയാൽ അവൻ അവർക്കായി പ്രാർത്ഥിച്ചു. മുമ്പൊരിക്കലും ആർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാതിരുന്ന ഒരു പ്രാർത്ഥന. ജനം എന്തു ചെയ്യുന്നു എന്ന നല്ല ബോധ്യത്തോടെ ക്രിസ്തുവിനെ അവർ ക്രൂശിച്ചപ്പോൾ സർവജ്ഞാനിയായ ക്രിസ്തു അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് പറയുന്നത് അവർ അറിയുന്നില്ല എന്നാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്ന് തോന്നിയാൽ തെറ്റി, നിനക്കൊന്നും അറിയില്ല. ലോകം ഒരുവനെ ബുദ്ധിമാൻ, പണ്ഡിതൻ, ജ്ഞാനി എന്നെല്ലാം പറഞ്ഞാൽ ക്രിസ്തു പറയും അവനാരെന്ന് അവന് പോലും അറിയില്ല. അതാണ് മനുഷ്യൻ. മനുഷ്യൻ അറിയാതെ ക്രിസ്തുവിനെ ചെയ്തത് ദൈവം അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരുന്നു.